നിന്റെ ദേശത്തെയും ബന്ധുക്കളെയും പിതൃഭവനത്തെയും വിട്ട് ഞാൻ കാണിച്ചു തരുന്ന നാട്ടിലേക്ക് പോവുക. ഞാൻ നിന്നെ വലിയൊരു ജനതയാക്കും.
കൊല്ലരുതേ പാവമീ പഥികനെ കൊല്ലരുതേ. പുലരി പൂത്തൊരു നേരത്ത് കുളിരു വീശണ കാലത്ത്, പുലരി പൂത്തൊരു നേരത്ത് കുളിരു വീശണ കാലത്ത്, വളവളഞ്ഞൊരു വഴിയിലൂടെ തിടുക്കം പോണോ നാരാണേ, വളവളഞ്ഞൊരു വഴിയിലൂടെ തിടുക്കം പോണോ നാരാണേ. യെരുശലേംകാരൻ പാവം യെരുശലേംകാരൻ, യെരുശലേംകാരൻ പാവം യെരുശലേംകാരൻ. പുലരി പൂത്തൊരു നേരത്ത് കുളിരു വീശണ കാലത്ത്, വളവളഞ്ഞൊരു വഴിയിലൂടെ തിടുക്കം പോണോ നാരാണേ, വളവളഞ്ഞൊരു വഴിയിലൂടെ തിടുക്കം പോണോ നാരാണേ. ദൂരത്തൊരു കുന്നിന്മേൽ ചേലൊത്തൊരു കുടിലിനുള്ളിൽ ആടുന്നൊരു തൊട്ടിൽ കണ്ട് യാത്രയായി, മനസ്സിൽ കൺമണി തൻ കണ്ണിൽ നോക്കി യാത്രയായി.
വേഗം വീടെത്താനായി കൺമണിയെ കാണാനായി താരാട്ടും മൂളിത്താതൻ യാത്രയായി. തനിയെ ഇടവഴിയെ ഭാണ്ഡവുമായി യാത്രയായി. ആരാരും ഇല്ലാ വഴിയിൽ ഇര തേടും കഴുകക്കൂട്ടം ആ മാടപ്രാവിനെ റാഞ്ചാൻ കാത്തുനിന്നു. കള്ളന്മാരഞ്ചു പേരാർത്തിയോടാ വഴി പാത്തു നിന്നു, വഴിയിൽ പാത്തു നിന്നു. നിർദ്ദയം കൊത്തിക്കുടയുന്നു, പ്രാണനായി പിടയുന്നു ആർത്തനായി ആൺപിറാവ്. ചോര വിയർപ്പാക്കി നേടിയതെല്ലാം ആ കള്ളന്മാർ കവർന്നെടുത്തു. ചോര വാർന്ന വഴിയിൽ കിടന്നയാൾ മൃതപ്രായനായി വിജനതയിൽ. ആ വഴി വന്നു പുരോഹിതനെങ്കിലും മറുവഴി തേടി നടന്നു പോയി. പിന്നിലായി വന്നൊരു ലേവായനെങ്കിലും തൻ വഴി നോക്കിയകന്നു പോയി. ബലിവസ്തു നോക്കാതെ ബലിയർപ്പണത്തിനായി പോകുവോരേ നിങ്ങൾ അന്ധരാണോ? വന്നോരും പോയി കണ്ടോരും പോയി മൂന്നാമനാരോ വരുന്നുമെല്ലെ തൻ കഴുതമേലായി. ശമറായനവൻ ശരവേഗത്തിൽ മുറിവേറ്റ സഹജന്റെ നേരെ നോക്കി താങ്ങി മടിയിലേറ്റി. എണ്ണയാൽ മുറിവുകൾ വച്ചുകെട്ടി തന്റെ കഴുതപ്പുറത്തേറ്റി നീങ്ങി. തന്നയൽക്കാരനെ സത്രത്തിലെത്തിച്ചു പരിചരിക്കാൻ പണം നൽകി. മുറിവേറ്റ ദൈവത്തെ സ്നേഹിക്കുവാൻ ഇനി മുറിവേറ്റ സഹജനെ സ്നേഹിച്ചിടാം. മുറിവേറ്റ ദൈവത്തെ സ്നേഹിക്കുവാൻ ഇനി മുറിവേറ്റ സഹജനെ സ്നേഹിച്ചിടാം. പുലരി പൂത്തൊരു നേരത്ത് കുളിരു വീശണ കാലത്ത് വളവളഞ്ഞൊരു വഴിയിലൂടെ തിടുക്കം പോണോനാരാണേ, വളവളഞ്ഞൊരു വഴിയിലൂടെ തിടുക്കം പോണോനാരാണേ. ശമരിയക്കാരൻ നല്ല ശമരിയക്കാരൻ, ശമരിയക്കാരൻ നല്ല ശമരിയക്കാരൻ.
K C Y M എന്ന യുവജന പ്രസ്ഥാനം Kadumeni ഇടവകയുടെ മാത്രമല്ല, Kadumeni നാടിൻ്റെ കൂടെ സാമൂഹിക സാംസ്കാരിക വിഷയങ്ങളിൽ ഇടപെട്ടുകൊണ്ട് യുവജനങ്ങളുടെയും സമൂഹത്തിൻ്റെയും ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. ക്രൈസ്തവ യുവജനങ്ങളുടെ മാത്രമല്ല, അന്യമതസ്ഥരുടെ അന്യമതസ്ഥ യുവജനങ്ങളുടെയും ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് K C Y M Kadumeni unit. ഞങ്ങൾ സാധുക്കളായ ജനങ്ങളെ, സാധുക്കളായ വ്യക്തികളെ പഴയ പാഴ്വസ്തുക്കളായ സാധനങ്ങൾ പെറുക്കിക്കൊണ്ട് അത് കളക്ട് ചെയ്തുകൊണ്ട് അത് വിറ്റ് അതിൽ നിന്ന് ലഭിക്കുന്ന തുക കൊണ്ട് വീട് പണിയാൻ സഹായിക്കുന്നുണ്ട്. ഞങ്ങളുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, എല്ലാ വെള്ളിയാഴ്ചകളിലും നടക്കുന്ന നൈറ്റ് വിജിലുകളിൽ ഒന്നാമത്തെ വെള്ളിയാഴ്ച നേതൃത്വം നൈറ്റ് വിജിലിന് നേതൃത്വം നൽകുന്നത് യുവജനങ്ങളാണ്. ഞങ്ങളിവിടെ ഇടവകയുടെ മുഴുവൻ വിവരങ്ങളും ഇടവക ജനങ്ങളുടെ മുഴുവൻ വിവരങ്ങളും ചേർത്തുകൊണ്ട് ഒരു ഇടവക ഡയറക്ടറി ഇറക്കിയിട്ടുണ്ട്. മറ്റൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാ വൈകുന്നേരങ്ങളിലും നാൽക്കവലകളിൽ യുവജനങ്ങൾ പോയിരിക്കാതെ പള്ളിയിലേക്ക് വന്നുകൊണ്ട് യുവജനങ്ങൾക്കെല്ലാം പള്ളിയിൽ ഒത്തുകൂടുവാൻ ഒരു ഷട്ടിൽ കോർട്ട് ഞങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. ഇടവകയിൽ നിന്ന് പുറം ദേശങ്ങളിലേക്ക് പഠിക്കാനും ജോലിക്കുമായ പുറത്തുപോയ യുവജനങ്ങളെ Kadumeni ഇടവകയിൽ അവർ വരുമ്പോൾ അവരെ കൂട്ടിയോജിപ്പിക്കുവാനും അവർക്ക് ഒത്തുകൂടാനും ഒരു അവസരമെന്ന നിലയിൽ ടു കെ നയൻറ്റീൻ ഇഗ്നൈറ്റ് എന്നൊരു പ്രോഗ്രാം ഇവിടെ യുവജനങ്ങൾക്ക് വേണ്ടി കണ്ടക്ട് ചെയ്തിരുന്നു. കാനായിലെ കല്യാണ വിരുന്നിൽ പരിശുദ്ധ കന്യാമറിയം അവിടുത്തെ വീട്ടുകാരോട് പറയുന്നുണ്ട്, നിങ്ങൾ അവൻ പറയുന്നത് പോലെ ചെയ്യുവിൻ. യേശുക്രിസ്തു പറയുന്നത് പോലെ യേശുക്രിസ്തുവിൻ്റെ പാത പിന്തുടർന്നുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വഴിയിലേക്ക് യുവജനങ്ങളെ നയിക്കുവാൻ ഞങ്ങളുടെ ബഹുമാനപ്പെട്ട ഡയറക്ടർ അച്ഛനും ആനിമേറ്ററും ഞങ്ങളെ സഹായിച്ചുകൊണ്ട് അവരുടെ നേതൃത്വത്തിൽ യുവജനങ്ങൾ, Kadumeni ഇടവകയിലെ യുവജനങ്ങൾ ഒരുപാട് ദൂരം, ബഹുദൂരം മുന്നോട്ട് പോയിട്ടുണ്ട്.
പിതാ പുത്ര പവിത്രാത്മനേ പ്രണാമം. പ്രണാമം. പിതാ പുത്ര പവിത്രാത്മനേ പ്രണാമം. പിതാ പുത്ര പവിത്രാത്മനേ പ്രണാമം. ബാബിലോണിലെ സൂസന്നായെ വിശ്വാസത്തിൻ മാതൃകയാക്കാം, ദൈവവഴിയിൽ നീങ്ങുന്നോർക്കാ കഥയേകും ഫലമേറെയത്രേ. ഹിൽക്കിയായുടെ സൽപുത്രിയായി സുന്ദരിയാം അവൾ വാണിരുന്നു. ദൈവഭക്തയാം സൂസന്നായെ യോവാക്കിം തന്നെ പത്നിയാക്കി. കുഞ്ഞുനാളിൽ തന്നെ വേണ്ട പോലെ മോശതൻ കൽപ്പന അവൾ ഗ്രഹിച്ചു. കുഞ്ഞുനാളിൽ തന്നെ വേണ്ട പോലെ മോശതൻ കൽപ്പന അവൾ ഗ്രഹിച്ചു. നീതിയോടെന്നും നീതിയോടെന്നും ജീവിച്ചതാം മാതാപിതാക്കൾ ദൈവത്തിൻ നിയമങ്ങൾ കാത്തെന്നും ജീവിക്കാൻ സൂസന്നയ്ക്കെന്നെന്നും ദീപമായി വഴികളിൽ അവരെന്നും ദീപ്തിയേകി. ധർമ്മബോധം ദൈവവിചാരം ഇല്ലാത്തവനാം നീതിക്കധിപർ യോവാക്കീമിൻ ഭവനം തന്നിൽ എന്നുമെന്നും എത്തിയിരുന്നു. സുന്ദരിയായൊരു സൂസന്നായെ ന്യായാധിപന്മാരും നോട്ടമിട്ടു. ആസക്തിയാൽ അവർ വെന്തുനീറി, ആരും കൊതിക്കുന്ന രൂപമല്ലേ. ഒരു ദിനമെങ്കിലും പ്രാപിക്കണം, ഒരു വേളയെങ്കിലും ഒരുമിക്കണം. ഒരു ദിനമെങ്കിലും പ്രാപിക്കണം, ഒരു വേളയെങ്കിലും ഒരുമിക്കണം. കൗശലമോടെ കൗശലമോടെ പരസ്പരം പറഞ്ഞതുമില്ല. ഒരു ദിനമെന്നാലോ കള്ളം തെളിഞ്ഞപ്പോൾ പറയാതിരിക്കാൻ കഴിഞ്ഞതില്ല, പറയാതിരിക്കാൻ കഴിഞ്ഞതില്ല. ഒരു നാളവളാ ഉദ്യാനത്തിൽ സ്നാനം ചെയ്യാൻ പോയൊരു നേരം എണ്ണയ്ക്കായി തൻ തോഴികളെല്ലാം നീങ്ങിടുന്നതു കണ്ട ദുഷ്ട സൂസന്ന തന്നെ മുന്നിലെത്തി ഒപ്പം ശയിക്കുവാൻ പ്രേരിപ്പിച്ചു. ആരുമില്ലാത്തൊരു നേരമല്ലേ, ആരും അറിയാതെ ഞങ്ങൾ കാക്കാം. മടികാട്ടി ഞങ്ങളെ നീ ദ്വേഷിച്ചാൽ ഞങ്ങൾ തൻ സാക്ഷ്യം നിനക്കെതിരെ. മടികാട്ടി ഞങ്ങളെ നീ ദ്വേഷിച്ചാൽ ഞങ്ങൾ തൻ സാക്ഷ്യം നിനക്കെതിരെ. സമ്മതം ചൊന്നാൽ, സമ്മതം ചൊന്നാൽ മരണത്തിൻ തുല്യമായി മാറും. ദൈവത്തിനെതിരായി പാപത്തിൽ വീഴാതെ നീങ്ങിടാനത്രേ കൊതിച്ചിടുന്നു. നിങ്ങൾക്കു സമ്മതം നൽകില്ല ഞാൻ. ബാലനായൊരു ദാനിയേലപ്പോൾ ആത്മാവിനാൽ ഉണർവേറ്റവനായി കള്ളസാക്ഷ്യം തന്നെ ഇതെല്ലാം കർത്താവിന്നിവ മാനിക്കില്ല. ശ്രേഷ്ഠന്മാരെ അവൻ ചോദ്യം ചെയ്തു, ഒറ്റയ്ക്കൊറ്റയ്ക്കായി ചോദ്യം ചെയ്തു. അപരാധം കണ്ട സ്ഥലമാരാഞ്ഞു, അങ്ങനെ കള്ളം തെളിഞ്ഞൊടുവിൽ. ദുഷ്ടരം ശ്രേഷ്ഠരെ ഹിംസിക്കുവാൻ ജനമെല്ലാം ഏക മനസ്സായല്ലോ. ദുഷ്ടരം ശ്രേഷ്ഠരെ ഹിംസിക്കുവാൻ ജനമെല്ലാം ഏക മനസ്സായല്ലോ. ദൈവത്തിലെന്നും ദൈവത്തിലെന്നും വിശ്വസിക്കും മർത്യരെയെല്ലാം ആപത്തിൽ നിന്നെല്ലാം കാത്തു പാലിച്ചിടും വിശ്വാസമത്രേ മഹാസുഹൃതം. ഇന്നും വിശ്വാസം കാത്തു നാം ജീവിക്കണം.
We are Sisters of Charity of Saint Anne, belong to Kadumeni Parish, and we have the prison ministry in the diocese, and we go to Cheemeni jail, open jail, to assist for the mass and for the spiritual needs of the prisoners. In the house we have children's home. At present, we are looking for a women, women empowerment and girl child protection. In the convent, we have five members doing different activities, and we have adjacent to many other things, family apostolate, and plus visiting the sick and going to the hospitals. As we have many members of sisters from this place to our congregation, we visit their families and their parents, and at a time we need their needs.
आया हूँ मैं यहाँ यीशु तेरे दरबार में। ए, आया हूँ मैं यहाँ यीशु तेरे दरबार में। आया हूँ मैं यहाँ यीशु तेरे दरबार में। दरबार में हो तेरी स्तुति, दरबार में हो आराधना, दरबार में हो तेरी स्तुति, दरबार में हो आराधना। आया हूँ मैं यहाँ, मैं आशिक तेरा यीशु, मैं आशिक तेरा, मैं आशिक यीशु मैं आशिक तेरा।